നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് 2023-ലെ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ അതിലും ജോയിൻ ചെയ്യുക. ഞാൻ ആ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അതുപോലെ നമ്മൾ ഈ PDF, ഇന്ന് ചർച്ച ചെയ്യുന്ന ഈ PDF നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. 2023 ഫിഫ ക്ലബ്ബ് ഫുട്ബോൾ ലോകകപ്പ് വേദി എവിടെയാണ്? അത് സൗദി അറേബ്യ ആയിരുന്നു. 2023-ലെ ഫിഫ ക്ലബ്ബ് ഫുട്ബോൾ ലോകകപ്പ് വേദി എവിടെയായിരുന്നു? സൗദി അറേബ്യയാണ്. എങ്കിലാണ് ഇനി ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ്, 2025-ലെ ഫിഫ ക്ലബ്ബ് ഫുട്ബോൾ ലോകകപ്പിന് വേദിയാകുന്നത് എവിടെയാണ്? അത് അമേരിക്കയാണ്. 2025-ലെ ഫിഫ ക്ലബ്ബ് ഫുട്ബോൾ ലോകകപ്പിന് വേദിയാകുന്നത് എവിടെയാണ്? അമേരിക്കയാണ്. നെക്സ്റ്റ് ആണ്, 2023-ലെ ഫിഫ അണ്ടർ 20 ലോകകപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് ആരാണ്? അത് ഉറുഗ്വേയാണ്. എന്താണ്? ഉറുഗ്വേ. എന്ന് 2023-ലെ ഫിഫ അണ്ടർ 20 ലോകകപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് ഉറുഗ്വേ. ഇനി 2023-ലെ ഫിഫ അണ്ടർ 20 ലോകകപ്പ് ഫുട്ബോൾ കിരീടം നേടിയതോ? അത് അർജന്റീനയാണ്. ഫിഫ അണ്ടർ 20 ലോകകപ്പ് ഫുട്ബോൾ കിരീടം ഏറ്റവും കൂടുതൽ തവണ നേടിയത് ഏത് രാജ്യമാണ്? അത് അർജന്റീന. ഓക്കെ അല്ലേ? ഇനി പുതിയ ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? അത് 99. ഞാൻ ഒന്നുകൂടി വായിക്കാം. ഇതാണ് 2023-ലെ ഫിഫ ക്ലബ്ബ് ഫുട്ബോൾ ലോകകപ്പ് വേദി സൗദി അറേബ്യ. 2025-ലെ ഫിഫ ക്ലബ്ബ് ഫുട്ബോൾ ലോകകപ്പിന് വേദിയാകുന്നത് അമേരിക്ക. 2023-ലെ ഫിഫ അണ്ടർ 20 ലോകകപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് ഉറുഗ്വേ. 2023-ലെ ഫിഫ അണ്ടർ 20 ലോകകപ്പ് ഫുട്ബോൾ വേദി അർജന്റീന. ഫിഫ അണ്ടർ 20 ലോകകപ്പ് ഫുട്ബോൾ കിരീടം ഏറ്റവും കൂടുതൽ തവണ നേടിയതാരാണ്? അത് അർജന്റീനയാണ്. പുതിയ ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം 99. നെക്സ്റ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്, ഡൽഹി ഭേദഗതി ബില്ല് ലോകസഭയിൽ അവതരിപ്പിച്ചത് എന്നാണ്? അത് 2023 ഓഗസ്റ്റ് 1. ഡൽഹി ഭേദഗതി ബില്ല് ലോകസഭയിൽ അവതരിപ്പിച്ചത്, ഡൽഹി ഭേദഗതി ബില്ല് ലോകസഭയിൽ അവതരിപ്പിച്ചത് 2023 ഓഗസ്റ്റ് 1-നാണ്. ഈ ഡൽഹി ഭേദഗതി ബില്ല് അവതരിപ്പിച്ചത് ആരാണ്? അത് നിത്യാനന്ദ് റായി ആണ്. ഡൽഹി ഭേദഗതി ബില്ല് 2023 ഓഗസ്റ്റ് 1-ന് അവതരിപ്പിച്ചതാരാണ്? അത് നിത്യാനന്ദ് റായി ആണ്. നെക്സ്റ്റ് ആണ്, ഡൽഹി ഭേദഗതി ബില്ല് ലോകസഭയിൽ അവതരിപ്പിച്ചത് 2023 ഓഗസ്റ്റ് 1-നും ഡൽഹി ഭേദഗതി ബില്ല് ലോകസഭ പാസ്സാക്കിയത് 2023 ഓഗസ്റ്റ് 3-നുമാണ്. ഓഗസ്റ്റ് 1-ന് അവതരിപ്പിച്ചെങ്കിൽ ലോകസഭ പാസ്സാക്കിയത് എന്നാണ്? 2023 ഓഗസ്റ്റ് 3-നാണ്. നെക്സ്റ്റ് ആണ്, ഡൽഹി ഭേദഗതി ബില്ല് രാജ്യസഭയിൽ അവതരിപ്പിച്ചത് ആരാണ്? അത് അമിത് ഷായാണ്. ലോകസഭയിൽ അവതരിപ്പിച്ചത് ലോക്സഭയിൽ അവതരിപ്പിച്ചത് നിത്യാനന്ദ് റായും രാജ്യസഭയിൽ അവതരിപ്പിച്ചത് അമിത്ഷായുമാണ്. ഓക്കെ അല്ലേ? ഇനി ഈ രാജ്യസഭ ബില്ല് രാജ്യസഭ പാസ്സാക്കിയത് 2023 ഓഗസ്റ്റ് 7-നാണ്. ലോകസഭ പാസ്സാക്കിയത് ഓഗസ്റ്റ് 3-ന്, രാജ്യസഭ പാസ്സാക്കിയത് ഓഗസ്റ്റ് 7-ന്. ഓക്കെ അല്ലേ? ഇപ്പോൾ ഡൽഹി മുഖ്യമന്ത്രി ആരാണ്? അത് അരവിന്ദ് കേജ്രിവാൾ. ആരാണ് ഡൽഹി മുഖ്യമന്ത്രി? അരവിന്ദ് കേജ്രിവാളാണ്. അപ്പം ഞാൻ ഒന്നുകൂടി വായിക്കാം. ഡൽഹി ഭേദഗതി ബില്ല് ലോകസഭയിൽ അവതരിപ്പിച്ചത് 2023 ഓഗസ്റ്റ് 1-നും ഈ ഡൽഹി ഭേദഗതി ബില്ല് ലോകസഭയിൽ അവതരിപ്പിച്ചത് നിത്യാനന്ദ് റായ്. ഈ ബില്ല് ലോകസഭ പാസ്സാക്കിയത് 2023 ഓഗസ്റ്റ് 3-നും ഈ ഭേദഗതി ബില്ല് രാജ്യസഭയിൽ അവതരിപ്പിച്ചത് അമിത്ഷായാണ്. ഈ രാജ്യസഭ പാസ്സാക്കിയത് ഓഗസ്റ്റ് 7-നുമാണ്. ഓക്കെ അല്ലേ? ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാൾ. ഓക്കെ അല്ലേ? ഇനി സംസ്ഥാനത്ത് ജനസംഖ്യാധിഷ്ഠിത ജീവിതശൈലി രോഗനിർണയത്തിനായി ആരോഗ്യ വകുപ്പ് തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? അത് ശൈലി ആപ്പാണ്. ശൈലി ആപ്പ് എന്താണ്? സംസ്ഥാനത്ത് ജനസംഖ്യാധിഷ്ഠിത ജീവിതശൈലി രോഗനിർണയത്തിനായി, സംസ്ഥാനത്തെ ജനസംഖ്യാധിഷ്ഠിത ജീവിതശൈലി രോഗനിർണയത്തിനായി ആരോഗ്യ വകുപ്പ് തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് ശൈലി ആപ്പ്. ഒന്നും കൂടി ഞാൻ വായിക്കാം, ഇമ്പോർട്ടൻ്റ് ആണ്, PSC ഒരു തവണ ചോദിച്ചു. സംസ്ഥാനത്തെ ജനസംഖ്യാധിഷ്ഠിത ജീവിതശൈലി രോഗനിർണയത്തിനായി ആരോഗ്യ വകുപ്പ് തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് ശൈലി ആപ്പ്. കേരള ടൂറിസം വകുപ്പ് പുറത്തിറക്കുന്ന രാജ്യത്തെ ആദ്യത്തെ സ്ത്രീ സൗഹൃദ ആപ്പാണ് she tourism. എന്താണ്? കേരള ടൂറിസം വകുപ്പ്, she taxi അല്ല, she tourism. എന്താണ്? കേരള ടൂറിസം വകുപ്പ് പുറത്തിറക്കുന്ന രാജ്യത്തെ ആദ്യ സ്ത്രീ സൗഹൃദ ആപ്പാണ് she tourism എന്ന് പറയുന്നത്. നെക്സ്റ്റ് ആണ്, സംസ്ഥാനത്ത് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ ആരംഭിച്ച മൊബൈൽ ആപ്പാണ് ഈറ്റ് റൈറ്റ് മൊബൈൽ ആപ്പ്. എന്താണ്? Eat right mobile app. സംസ്ഥാനത്ത് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ ആരംഭിച്ച മൊബൈൽ ആപ്പാണ് eat right mobile app. Next ആണ്, പോലീസ് ഉദ്യോഗസ്ഥരുടെ ദൈനംദിന ജോലി കാര്യക്ഷമമാക്കാൻ ആരംഭിച്ച മൊബൈൽ ആപ്പ് മീ കോപ്സ്. എന്താണ്? മീ കോപ്സ്. ഇമ്പോർട്ടൻ്റ് ആണ്. സോ പോലീസ് ഉദ്യോഗസ്ഥരുടെ ദൈനംദിന ജോലി കാര്യക്ഷമമാക്കാൻ, പോലീസ് ഉദ്യോഗസ്ഥരുടെ ദൈനംദിന ജോലി കാര്യക്ഷമമാക്കാൻ ആരംഭിച്ച മൊബൈൽ ആപ്പാണ് മീ കോപ്സ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ആണ്, അടിയന്തര ഘട്ടങ്ങളിൽ രക്തം ലഭ്യമാക്കുന്നതിന് കേരള പോലീസ് ആരംഭിച്ച മൊബൈൽ ആപ്പിന്റെ പേരാണ് ഏത്? പൊൽ ആപ്പ് എന്ന് പറയുന്നത്. ഏതാണ്? പൊൽ ആപ്പ്. അപ്പം അടിയന്തര ഘട്ടങ്ങളിൽ രക്തം നൽകാൻ വേണ്ടിയിട്ട് പോലീസ് ആരംഭിച്ച ആപ്പാണ് പൊൽ ആപ്പ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ആണ്, സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ്. ഇമ്പോർട്ടൻറ്റ്, PSC ചോദിച്ചു, രണ്ടോ മൂന്നോ തവണ ചോദിച്ചു. എന്താണ്? സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ്. അപ്പോൾ ഞാൻ ഒന്നുകൂടി വായിക്കാം. എന്താണ് she tourism എന്ന് പറഞ്ഞാൽ?
കേരള ടൂറിസം വകുപ്പ് പുറത്തിറക്കുന്ന രാജ്യത്തെ ആദ്യത്തെ സ്ത്രീ സൗഹൃദ ആപ്പാണ് she tourism. സംസ്ഥാനത്ത് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ ആരംഭിച്ച മൊബൈൽ ആപ്പാണ് eat right mobile app. Police ഉദ്യോഗസ്ഥരുടെ ദൈനംദിന ജോലി കാര്യക്ഷമമാക്കാൻ ആരംഭിച്ച മൊബൈൽ ആപ്പാണ് മീ കോപ്സ്. അടിയന്തര ഘട്ടങ്ങളിൽ രക്തം ലഭ്യമാക്കുന്നതിന് കേരള പോലീസ് ആരംഭിച്ച മൊബൈൽ ആപ്പാണ് എന്നാ പറയുന്നത്? പൊൽ ആപ്പ്. പൊൽ ആപ്പ്. സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇമ്പോർട്ടന്റ്, ചോദിക്കാൻ സാധ്യതയുണ്ട്. ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ ഇനി വരുന്ന പരീക്ഷകളിൽ നമുക്ക് ഏറെ സാധ്യതയുണ്ട്. കേരള മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജീവചരിത്രമായ തുറന്നിട്ട വാതിൽ രചിച്ചതാരാണ്? അത് PT Chacko. ആരാണ്? PT Chacko. മുൻ കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജീവചരിത്ര പുസ്തകമായ തുറന്നിട്ട വാതിൽ രചിച്ചതാരാണ്? PT Chacko ആണ്. അപ്പോൾ ചിലപ്പോൾ ഇനി വരുന്ന പരീക്ഷയിൽ ഇപ്പം അന്തരിച്ച ദിവസം ചോദിക്കുന്ന ഒരു ട്രെൻഡ് PSCയിൽ വന്നിട്ടുണ്ട്. അപ്പം ഇനി ഉമ്മൻചാണ്ടി മരിച്ച ദിവസം എന്താക്കുക, നോട്ട് ചെയ്ത് വെക്കുക. അപ്പം 2023 ജൂലൈ 18-ന്, 2023 ജൂലൈ 18-ന് അന്തരിച്ച മുൻ കേരള മുഖ്യമന്ത്രിയാണ് ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടി മരിച്ചതെന്നാണ്? 2023 ജൂലൈ 18. 2023 ജൂലൈ 18-ന് ആര് മരിച്ചു? ഉമ്മൻചാണ്ടി മരിച്ചു. കേരള ലോക സാമ്പത്തിക ഫോറത്തിൽ പങ്കെടുത്ത ആദ്യത്തെ കേരള മുഖ്യമന്ത്രിയാണ് ഉമ്മൻചാണ്ടി. ചിലപ്പം ഉമ്മൻചാണ്ടിയെ കുറിച്ചിട്ട് പ്രസ്താവന ചോദ്യം വരാം. ഇപ്പം 2023 ജൂലൈ 18-ന് അന്തരിച്ചു, ലോക സാമ്പത്തിക ഫോറത്തിൽ പങ്കെടുത്ത ആദ്യത്തെ കേരള മുഖ്യമന്ത്രിയാണ് ഉമ്മൻചാണ്ടി എന്നൊക്കെ ചോദിച്ചിട്ട് പ്രസ്താവനയിൽ വരാം. അതുകൊണ്ടാണ് അതിന്റെ റിലേറ്റഡ് ഫാക്റ്റും കൂടി, ഒരു കാര്യം പഠിച്ചാൽ അതിന്റെ റിലേറ്റഡ് രണ്ടോ മൂന്നോ റിലേറ്റഡ് ഫാക്റ്റും കൂടി പഠിച്ചാൽ നമുക്കെന്താ ഇത് പ്രസ്താവന ചോദ്യങ്ങളെ നേരിടാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ആണ്. അപ്പം പറഞ്ഞു ലോക സാമ്പത്തിക ഫോറത്തിൽ പങ്കെടുത്ത ആദ്യത്തെ കേരള മുഖ്യമന്ത്രി ആരെന്ന് പറഞ്ഞു. ആരാണ്? ഉമ്മൻചാണ്ടിയാണ്. നെക്സ്റ്റ്, കാലാവധി പൂർത്തിയാക്കിയ രണ്ടാമത്തെ കോൺഗ്രസ്സുകാരനായ കേരള മുഖ്യമന്ത്രിയാണ് ഉമ്മൻചാണ്ടി. കാലാവധി പൂർത്തിയാക്കിയ രണ്ടാമത്തെ കോൺഗ്രസ്സുകാരനായ കേരള മുഖ്യമന്ത്രിയാണ് ഉമ്മൻചാണ്ടി. നെക്സ്റ്റ് ആണ്, കേരളത്തിന്റെ ഗുൽസാരി, പോരാട്ടത്തിന്റെ ദിനരാത്രങ്ങൾ, ചങ്ങല ഒരുങ്ങുന്നു തുടങ്ങിയവ ഉമ്മൻചാണ്ടിയുടെ പ്രധാന രചനകളാണ്. അപ്പം നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ പ്രധാന രചനകളാണ് കേരളത്തിന്റെ ഗുൽസാരി, പോരാട്ടത്തിന്റെ ദിനരാത്രങ്ങൾ, ചങ്ങല ഒരുങ്ങുന്നു. ഇമ്പോർട്ടന്റ് ആണ്, നോട്ട് ചെയ്ത് പഠിക്കണേ. കേരളത്തിന്റെ ഗുൽസാരി, പോരാട്ടത്തിന്റെ ദിനരാത്രങ്ങൾ, ചങ്ങല ഒരുങ്ങുന്നു തുടങ്ങിയവ ഉമ്മൻചാണ്ടിയുടെ പ്രധാന രചനകളാണ്. ഉമ്മൻചാണ്ടിയുടെ പുറത്തിറങ്ങാനുള്ള അദ്ദേഹത്തിന്റെ മരണത്തിന് മുമ്പ് പൂർത്തീകരിച്ച ആത്മകഥയാണ് കാലം സാക്ഷി. അപ്പം മരണത്തിന് മുമ്പ് പൂർത്തീകരിച്ച ആത്മകഥയാണ് ഏത്? കാലം സാക്ഷി എന്ന് പറയുന്നത്. ഞാൻ ഒന്നും കൂടി വായിക്കാം.
മുൻ കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജീവചരിത്ര പുസ്തകമായ തുറന്നിട്ട വാതിൽ രചിച്ചത് പി ടി ചാക്കോ. ഉമ്മൻചാണ്ടി മരിച്ചത് 2023 ജൂലൈ 18. ലോക സാമ്പത്തിക ഫോറത്തിൽ പങ്കെടുത്ത ആദ്യത്തെ കേരള മുഖ്യമന്ത്രിയാണ് ഉമ്മൻചാണ്ടി. കാലാവധി പൂർത്തിയാക്കിയ രണ്ടാമത്തെ കോൺഗ്രസുകാരനായ കേരള മുഖ്യമന്ത്രിയാണ് ഉമ്മൻചാണ്ടി. കേരളത്തിന്റെ ഗുൽസാരി, പോരാട്ടത്തിന് ദിനരാത്രങ്ങൾ, ചങ്ങലൊരുങ്ങുന്നു തുടങ്ങിയവ ഉമ്മൻചാണ്ടിയുടെ പ്രധാന രചനകളാണ്. ഉമ്മൻചാണ്ടിയുടെ പുറത്തിറങ്ങാനുള്ള അദ്ദേഹത്തിന്റെ മരണത്തിന് മുമ്പ് പൂർത്തീകരിച്ച ആത്മകഥയാണ് കാലം സാക്ഷി. നെക്സ്റ്റ് ആണ്, 2022-ലെ നാലാമത് ദേശീയ ജലപുരസ്കാരത്തിൽ മികച്ച സംസ്ഥാനത്തുള്ള പുരസ്കാരത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയതാരാണ്? അത് മധ്യപ്രദേശാണ്. 2022-ലെ നാലാമത് ദേശീയ ജലപുരസ്കാരത്തിൽ മികച്ച ജില്ലയായി തിരഞ്ഞെടുത്തത് ഗജ്ജം, ഒഡീഷയിലെ ഗജ്ജം ജില്ലയാണ് 2022-ലെ നാലാമത് ദേശീയ ജലപുരസ്കാരത്തിൽ മികച്ച ജില്ലയായി തിരഞ്ഞെടുത്തത്. നെക്സ്റ്റ്, 2022-ലെ നാലാമത് ദേശീയ ജലപുരസ്കാരത്തിൽ മികച്ച ഗ്രാമപഞ്ചായത്താണ് ജഗന്നാഥപുരം. 2022-ലെ നാലാമത് ദേശീയ ജലപുരസ്കാരത്തിൽ മികച്ച ഗ്രാമപഞ്ചായത്താണ് ജഗന്നാഥപുരം, തെലങ്കാന. 2022-ലെ നാലാമത് ദേശീയ ജലപുരസ്കാരത്തിൽ മികച്ച നഗര തദ്ദേശ സ്ഥാപനമാണ് ചണ്ഡീഗഡ്. 2022-ലെ നാലാമത് ദേശീയ ജലപുരസ്കാരത്തിൽ മികച്ച വ്യാവസായിക വിഭാഗത്തിൽ ഒന്നാമതെത്തിയത് ബറൌണി താപവൈദ്യുത നിലയം. ഓക്കെ അല്ലേ? കേന്ദ്ര ജലവകുപ്പ് മന്ത്രി ആരാണ്? ഗജേന്ദ്ര സിംഗ് ഷെഖാവത്താണ്. കേന്ദ്ര ജലവകുപ്പ് മന്ത്രി ആരാണ്? ഗജേന്ദ്ര സിംഗ് ഷെഖാവത്താണ്. നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരിയാണ് സാക്ഷി കൊച്ചാർ. എന്താണ്? സാക്ഷി കൊച്ചാർ. എന്താണ്? Commercial pilot licence നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരിയാണ് സാക്ഷി കൊച്ചാർ. സാക്ഷി കൊച്ചാർ. കേരളത്തിലെ ആദ്യത്തെ വനിതാ കൊമേഴ്ഷ്യൽ പൈലറ്റ് ആരാണ്? ജെനി ജെറോം ആണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ കൊമേഴ്ഷ്യൽ പൈലറ്റ് ആണ് ജെനി ജെറോം. അപ്പോൾ കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരിയാണ് ആര്? സാക്ഷി കൊച്ചാർ. കേരളത്തിലെ ആദ്യത്തെ വനിതാ കൊമേഴ്ഷ്യൽ പൈലറ്റാണ് ജെനി ജെറോം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആണ്. തീരമേഖലയിൽ നിന്നുള്ള ആദ്യത്തെ വനിതാ കൊമേഴ്ഷ്യൽ പൈലറ്റായ മലയാളിയാണ് ജെന്നി ജെറോം. തീരമേഖലയിൽ നിന്നുള്ള ആദ്യത്തെ വനിതാ കൊമേഴ്ഷ്യൽ പൈലറ്റായ മലയാളിയാണ് ജെനി ജെറോം. DGCA licence നേടിയ കേരളത്തിലെ ആദ്യത്തെ വനിതാ ഡ്രോൺ പൈലറ്റാണ് റിൻഷ പട്ടക്കൽ. DGCA licence എന്താണ്? DGCA licence നേടിയ കേരളത്തിലെ ആദ്യത്തെ വനിതാ ഡ്രോൺ പൈലറ്റാണ് റിൻഷ പട്ടക്കൽ.
റാഫേൽ യുദ്ധവിമാനം പറത്തുന്നതിനായി നിയമിക്കപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ് ശിവാംഗി സിംഗ്. എന്താണ്? റാഫേൽ യുദ്ധവിമാനം പറത്തുന്നതിനായി നിയമിക്കപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ് ശിവാംഗി സിംഗ്. ഇന്ത്യൻ നാവികസേനയുടെ ആദ്യത്തെ വനിതാ പൈലറ്റാണ് ശിവാംഗി സിംഗ്. ഇന്ത്യൻ നാവികസേനയുടെ ആദ്യത്തെ വനിതാ പൈലറ്റ് ആരാണ്? ശിവാംഗി സിംഗ്. അപ്പം തീരദേശ മേഖലയിൽ നിന്നുള്ള ആദ്യത്തെ വനിതാ കൊമേഴ്ഷ്യൽ പൈലറ്റായ മലയാളിയാണ് ജെനി ജെറോം. DGCA licence നേടിയ കേരളത്തിലെ ആദ്യത്തെ വനിതാ ഡ്രോൺ പൈലറ്റ് റിൻഷ പട്ടക്കൽ. റാഫേൽ യുദ്ധവിമാനം പറത്തുന്നതിനായി നിയമിക്കപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ വനിത ശിവാംഗി സിംഗ്. ഇന്ത്യൻ നാവികസേനയുടെ ആദ്യത്തെ വനിതാ പൈലറ്റ് ശിവാംഗി സിംഗ്. നെക്സ്റ്റ് ആണ്, 2023 ജൂലൈയിൽ ഇന്ത്യക്കായി രാജ്യാന്തര ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ രണ്ടാമത്തെ താരം എന്ന റെക്കോർഡ് നേടിയത് ആരാണ്? അത് ആർ അശ്വിനാണ്. 2023-ലാണ്. 2023 ജൂലൈയിൽ ഇന്ത്യക്കായി, 2023 ജൂലൈയിൽ ഇന്ത്യക്കായി രാജ്യാന്തര ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ രണ്ടാമത്തെ താരം എന്ന റെക്കോർഡ് നേടിയത് ആർ അശ്വിനാണ്. ഹർഭജൻ സിംഗിനെ മറികടന്നാണ് അശ്വിൻ ഈ നേട്ടം കൈവരിച്ചത്, 709 വിക്കറ്റ്. ഇന്ത്യക്കായി രാജ്യാന്തര ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ താരമാരാണ്? അത് അനിൽ കുംബ്ലെയാണ്. വനിതാ ലോകകപ്പ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ താരമെന്ന റെക്കോർഡ് നേടിയതോ? അത് ജൂലൻ ഗോസ്വാമിയാണ്. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ 600 വിക്കറ്റുകൾ നേടുന്ന ആദ്യ താരമാണ് ഡ്വെയിൻ ബ്രാവോ. ആരാണ്? Dwayne Bravo. 2023-ലെ IPL-ൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയതാരാണ്? അത് മുഹമ്മദ് ഷമിയാണ്. ഓക്കെ അല്ലേ? അപ്പം എന്താണ് ക്വസ്റ്റ്യൻ? 2023 ജൂലൈയിൽ ഇന്ത്യക്കായി രാജ്യാന്തര ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ രണ്ടാമത്തെ താരമാണ് ആർ അശ്വിൻ. ഒന്ന് ആരാണ്? ഹർഭജൻ സിംഗിനെ മറികടന്നാണ് അശ്വിൻ ഈ നേട്ടം കൈവരിച്ചത്. ഇന്ത്യക്കായി രാജ്യാന്തര ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ താരം അനിൽ കുംബ്ലെ. വനിതാ ലോകകപ്പ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ താരമെന്ന റെക്കോർഡ് നേടിയത് ജൂലൻ ഗോസ്വാമി. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ 600 വിക്കറ്റുകൾ നേടുന്ന ആദ്യ താരം ഡ്വെയിൻ ബ്രാവോ. 2023-ലെ IPL ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയത് മുഹമ്മദ് ഷമി, ഗുജറാത്ത് ടൈറ്റൻസ്. നെക്സ്റ്റ് ആണ്, 2023-ൽ വിംബിൾഡൺ വനിതാ സിംഗിൾസ് കിരീടം ആരാണ്? അത് മാർക്കറ്റ വോൺഡ്രോസോവ. മാർക്കറ്റ വോൺഡ്രോസോവ. 2023-ൽ വിംബിൾഡൺ വനിതാ സിംഗിൾസിൽ കിരീടം നേടിയത് ഇമ്പോർട്ടൻ്റ് ആണ്, മാർക്കറ്റ വോൺഡ്രോസോവ. മാർക്കറ്റ വോൺഡ്രോസോവ ചെക്ക് റിപ്പബ്ലിക് താരമാണ്. മാർക്കറ്റ വോൺഡ്രോസോവ ചെക്ക് റിപ്പബ്ലിക്കൻ താരമാണ്. ഫൈനലിൽ ടുണീഷ്യയുടെ ഓൺസ് ജാബിറിനെ പരാജയപ്പെടുത്തി. ഫൈനലിൽ ടുണീഷ്യയുടെ ഓൺസ് ജാബിറിനെ പരാജയപ്പെടുത്തി. 2022-ലെ വിംബിൾഡൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയത് എലേന റബാക്കിന. എന്താണ്? 2022-ലെ വിംബിൾഡൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയത് എലേന റബാക്കിന. 2023-ലെ വിംബിൾഡൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് കാർലോസ് അൽക്കാരസ്. 2023-ലെ വിംബിൾഡൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് കാർലോസ് അൽക്കാരസ്. ഫൈനലിൽ നൊവാക് ജോക്കോവിച്ചിനെ പരാജയപ്പെടുത്തിയാണ് കാർലോസ് അൽക്കാരസ് കിരീടം സ്വന്തമാക്കിയത്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. 2023 ഓഗസ്റ്റിൽ നടന്ന ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് ട്രോഫി ഹോക്കി കിരീടം നേടിയത് ഇന്ത്യയാണ്. ആരാണ്? 2023 ഓഗസ്റ്റിൽ നടന്ന ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി കിരീടം, ഹോക്കി കിരീടം നേടിയത് ഇന്ത്യയാണ്, സോറി, ഇന്ത്യയാണ്. നാലാം തവണയാണ് India hockey team Asian Champions Trophy കിരീടം നേടുന്നത്. നാല് തവണ ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി കിരീടം നേടുന്ന ഏക രാജ്യമാണ് ഇന്ത്യ. ഫൈനലിൽ മലേഷ്യയെ പരാജയപ്പെടുത്തിയിട്ടാണ് ഇന്ത്യ കിരീടം നേടിയത്. 2023 ഓഗസ്റ്റ് മാസം അനുസരിച്ച് വേൾഡ് ഹോക്കി റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം 3 ആണ്. Indian hockey team captain Harmanpreet Kaur. ഒന്നുകൂടി ഞാൻ വായിക്കാം. 2023 ഓഗസ്റ്റിൽ നടന്ന ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി ഹോക്കി കിരീടം നേടിയത് ഇന്ത്യയാണ്. നാലാം തവണയാണ് Indian hockey team Asian Champions Trophy കിരീടം നേടുന്നത്. ഇനിയോ, നാല് തവണ ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി കിരീടം നേടുന്ന ഏക രാജ്യമാണ് ഇന്ത്യ. ഫൈനലിൽ മലേഷ്യയെ പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ കിരീടം നേടിയത്. 2023 ഓഗസ്റ്റ് മാസം അനുസരിച്ച് വേൾഡ് ഹോക്കി റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം 3. Indian hockey team captain Harmanpreet Kaur. അപ്പം ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. അപ്പം നമ്മുടെ ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. Okay, bye bye, see you.